നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് വിന്നർ anumol ജയിച്ചത് പി ആറിന്റെ ബലത്തിലാണ് എന്ന വാദങ്ങൾ ഇപ്പോഴും ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതിനിടയിൽ ബിന്നി, അതായത് ഈ പി ആറിന്റെ വിഷയം ബിഗ് ബോസിനുള്ളിൽ തന്നെ കൊണ്ടുവന്നത് ബിന്നി ഒരു ടാസ്കിനിടയിൽ സംസാരിച്ചതാണ്. അപ്പോൾ ബിന്നി ആ നിലപാടിൽ ഉറച്ചുകൊണ്ട് ഇപ്പോൾ ചില തെളിവുകളൊക്കെ പുറത്തു കൊണ്ടുവരികയാണ്.
അതെ
ബിന്നി പറയുന്നു, ബിന്നി പറഞ്ഞതിൽ യാതൊരു തെറ്റുമില്ല, കല്ല് വെച്ച നുണകൾ പറയുന്നത് anumol തന്നെയാണ്, അത് അനുമോളുടെ വായ കൊണ്ട് തന്നെ തെളിയിക്കും എന്ന തരത്തിലാണ് ബിന്നിയുടെ തീരുമാനങ്ങൾ. എന്താണ് ബിന്നിയുടെ ഏറ്റവും അടുത്ത അപ്ഡേഷൻ?
അതെ, ബിന്നി നേരത്തെ ഇപ്പൊ ഈ ഒരു പി ആറിന്റെ വിഷയം കൊണ്ടുവന്നത് ബിന്നിയാണ്. എന്നാൽ അതിനുശേഷം ഒരുപാട് സൈബർ അറ്റാക്ക് ബിന്നിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ബിന്നിക്ക് മാത്രമല്ല, അനുവിനെതിരെ പറഞ്ഞ എല്ലാവർക്കും സൈബർ അറ്റാക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ഈ വിജയികൾ പുറത്തിറങ്ങിയതിന് ശേഷം ലൈൻ കട്ട് എന്ന് പറയുന്ന ഒരു ഏഷ്യാനെറ്റിന്റെ തന്നെ ഒരു അഭിമുഖമുണ്ട്, അതെ ഇന്റർവ്യൂ.
Special interview.
അപ്പൊ ആ ഇന്റർവ്യൂവില് അനു അനുവിനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു പി ആർ ഉണ്ടോ, പി ആറിന് എത്ര രൂപ കൊടുത്തു. അനു ആ സമയത്ത് പറഞ്ഞത് ഒരു ലക്ഷം രൂപ കൊടുത്തു, ഇനി പതിനഞ്ച് ലക്ഷം കൊടുക്കാനുണ്ട്. ആ ഒരു ആ ഒരു കണക്ക് കൃത്യമായിട്ട് പുറത്തു വന്നു എന്നും ആ ഒരു വീഡിയോ പങ്കുവച്ചിട്ടാണ് ബിന്നി പറയുന്നത്. സത്യങ്ങൾ ഇപ്പൊ അനുവിന്റെ വായിൽ നിന്ന് തന്നെ പുറത്തു വന്നിട്ടുണ്ട്. അനു എന്തെല്ലാം പറഞ്ഞു, പക്ഷെ അതൊന്നും ഇത് എന്താ പറയാ നുണകളായിരുന്നു. ഇപ്പൊ അനു തന്നെ സത്യങ്ങൾ പുറത്തു വിട്ടിട്ടുണ്ടല്ലോ, ഇനി കൂടുതൽ വിവരങ്ങൾ അറിയാമല്ലോ എന്ന് ബിന്നി തന്നെ പറയുന്നുണ്ട്. ഇതിനിടയിൽ ഒരുപാട് പി ആർ ചർച്ചകൾ വന്നിട്ടുണ്ട്. പക്ഷെ
അതായത് ഇപ്പോ ബിന്നി തന്നെ അനുവിന്റെ ലൈൻ കട്ട് ഇന്റർവ്യൂ ഇഴകീറി പരിശോധിച്ച് ജനങ്ങൾക്കിടയിലേക്ക് തെളിവിട്ടുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് പറഞ്ഞു വരുന്നത്.
അതെ,
ഈ പറയുന്നത് പോലെ anumol പറയുന്നു, ഞാൻ ഒരു ലക്ഷം രൂപയാണ് കൊടുത്ത് കൊടുത്തത്, പി ആറിന് വേണ്ടിയിട്ട് ഒരു ലക്ഷം രൂപയാണ് കൊടുത്തത് എന്ന് പറയുന്നു. അനു അതേ സെന്റൻസ് പറഞ്ഞ് മണിക്കൂറുകൾക്കുള്ളിൽ അടുത്ത വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വരികയാണ്. അതായത് എനിക്ക് anumol തന്നത് എത്രയാണ്?
പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് രൂപയാണ് തന്നത്.
പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് രൂപ, ഒന്ന് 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 എന്നുള്ള നമ്പറാണ് തന്നത് എന്ന് പറഞ്ഞിട്ട് സ്ക്രീൻഷോട്ട് കാണിക്കുന്നു.
അതെ, അത് വിനു തന്നെയാണ് ഈ ഒരു സ്ക്രീൻഷോട്ട് പങ്കുവച്ചിരിക്കുന്നത്.
അപ്പം അതായത് കല്ല് വെച്ച നുണയാണ് anumol പറഞ്ഞത്, ഒരു ലക്ഷം രൂപയൊന്നും കൊടുത്തിട്ടില്ല എന്നുള്ള രീതിയിൽ പി ആർ പറയുന്നു. മറുവശത്ത് anumol പറയാണ്, ഞാൻ ഒരു ലക്ഷം രൂപ കൊടുത്തോ, ഇനി ബാക്കി പതിനഞ്ച് ലക്ഷം ഒരുപക്ഷെ ഞാൻ പുറത്തിറങ്ങിയാൽ കൊടുക്കാം എന്ന് പറഞ്ഞ് കാണുമായിരിക്കും. എന്തായാലും ആ അതിൻ്റെ പേരിലാണ് ഇവർ പതിനാറ് ലക്ഷത്തിന് ഞാൻ പി ആറിനെ സെറ്റ് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ തകർക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് എന്നുള്ളൊരു പരാമർശം ഉള്ളിൽ നിന്ന് ബിഗ് ബോസ് ബിഗ് ബോസിന്റെ ലൈൻ കട്ടിൽ anumol പറയാണ്. അപ്പോൾ ഇത് സത്യം പറയുകയാണെങ്കിൽ ഈ പി ആർ ആരാണെന്നുള്ളൊരു ചോദ്യമാണ് ഈ ഒരു ഈ ഒരു സമയത്ത് ഉയരുന്നത്. അതായത്
പക്ഷെ അത് സ്വാഭാവികമായിട്ടും വിനു ഹാൻഡിൽ ചെയ്തതാണ്, അല്ലെങ്കിൽ വിനു ആണ് എന്നുള്ള
അല്ല, മേ ബി ഇപ്പോൾ എല്ലാ സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്നത് വിനു എന്നുള്ള ഒരു പേര്, അല്ലെങ്കിൽ anumol വിനുവായിട്ട് പരിചയമുള്ളത് കൊണ്ട് അനു അവനെ ഏൽപ്പിച്ചു കാണാം. പക്ഷേ ഇതിന് പുറകിൽ വേറൊരു പി ആർ ഉണ്ടോ ഇല്ലയോ എന്ന് ആരെങ്കിലും അറിഞ്ഞോ? ഇപ്പം സൈലന്റ് ആയിട്ട് ഇപ്പൊ വിനു പുറത്ത് വന്ന് എല്ലാം പറയുന്നത് പോലെ എല്ലാ പി ആറുകളും സംസാരിക്കണമെന്നില്ലല്ലോ, അങ്ങനെയുണ്ടല്ലോ.
അല്ല, പക്ഷെ അത് ആ സമയത്ത് അനു തന്നെ ഈ ഒരു അഭിമുഖത്തിൽ പറയുന്നുണ്ടായിരുന്നു, ഞാൻ ഒരുപാട് പേരെ പി ആറിനെ ഏൽപ്പിക്കാനായിട്ട് പോയിരുന്നു, കുറേ പേരെ കണ്ടു, പക്ഷെ അവരെല്ലാവരും ലക്ഷങ്ങളാണ് ചോദിക്കുന്നത്, ഇരുപതും പതിനഞ്ചും ലക്ഷങ്ങളാണ് ചോദിക്കുന്നത്. അപ്പൊ അത് അത്രയും പൈസ എടുത്ത് മുടക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ വേറെ ഒരു ഒരു പി ആറിനെ സമീപിക്കുകയും അയാൾക്ക് ഒരു ലക്ഷം രൂപ, അതിൽ അഡ്വാൻസ് അൻപതിനായിരം രൂപ കൊടുത്തു എന്നും ബാക്കി പൈസ പുറത്തിറങ്ങി കഴിഞ്ഞാൽ, വിജയിച്ചു കഴിഞ്ഞാൽ കൊടുക്കാം എന്നുള്ള ഒരു എഗ്രിമെന്റ് ആയിരുന്നു.
അങ്ങ ആ ആ അൻപതിനായിരം കൊടുത്തു എന്ന് പറയുമ്പോഴും വിനു കാണിച്ചിരിക്കുന്നത് പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് രൂപ കൊടുത്തു എന്നുള്ളതാണ്.
അതെ, ആ സമയത്ത് വിനു തന്നെ പറയുന്നുണ്ട്.
അപ്പം എവിടെയൊക്കെയോ ഒരുപാട് കള്ളങ്ങൾ, അതായത് ഇപ്പൊ എത്ര രൂപ കൊടുക്കുന്നു എന്നുള്ളത് അവരെ പേഴ്സണൽ ചോയ്സ് ആണ്, തീരുമാനമാണ്. പി ആറിന് വെക്കുന്നത് തെറ്റല്ല, പി ആറിന് പണം കൊടുക്കുന്നതും തെറ്റല്ല, കൊടുക്കാൻ പോകുന്നതും തെറ്റല്ല. പക്ഷെ പറയുന്നതിലുള്ള ഒരു ബന്ധമില്ലായ്മ മാത്രമാണ് ഇവിടുത്തെ ഒരു വിഷയം എന്ന് പറയുന്നത്. എന്തായാലും നമ്മൾ ഈ ബിന്നി പറഞ്ഞ കാര്യങ്ങൾ അല്ലെങ്കിൽ ബിന്നി ഇപ്പോഴും ഉറച്ചു നിൽക്കുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത് പി ആറിന് അനു പതിനാറ് ലക്ഷം കൊടുത്തു, ആ പേരിലാണല്ലോ ബിന്നിക്ക് വോട്ട് കുറയുന്നതും ബിന്നി ഔട്ടാവുന്നതും. അപ്പൊ അത് തെളിയിക്കാനുള്ള ശ്രമങ്ങളൊക്കെ എന്തായാലും ബിന്നി നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ഇതിനിടയിൽ കോമഡി എന്താന്ന് വെച്ചാൽ ശരിക്കും അനുമോളുടെ പി ആർ ആരാണെന്ന് ചോദിക്കുമ്പോൾ വിനു മാത്രമല്ല അനുമോളുടെ പി ആർ എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ഇപ്പൊ തമാശയിലൊക്കെ ഞാൻ കുറേ പോസ്റ്റുകൾ കാണാണ്. അതായത് പണ്ടൊക്കെ നമ്മൾ ഒരുപാട് മിത്രങ്ങളെ ഉണ്ടാക്കിയാൽ നമുക്ക് രക്ഷപ്പെടാൻ പറ്റുമായിരുന്നു. പക്ഷെ ഇപ്പം മറിച്ച് ശത്രുക്കളെ ഉണ്ടാക്കിയാലാണ് വിജയം നമുക്ക് ഉണ്ടാവുക എന്നുള്ളത്. അതങ്ങനെ ഒരു മീമ വരാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് അനുമോളും aneesh ഉം ഒരേ ഗ്രാഫിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയം, ലാസ്റ്റ് വീക്ക് എന്ന് പറയുന്നത് അതൊരു പീക്ക് തന്നെയാണ്. ആ ഒരു സമയത്ത് ക്രൂഷ്യൽ ടൈമിൽ അനുമോളെടുത്ത, ഇപ്പോൾ കഴിഞ്ഞ ദിവസമാണെങ്കിൽ അനുമോളുടെ റിലേറ്റീവ്സൊക്കെ പറയുന്നു അനുമോളുടെ അടുത്ത് പിടിച്ചു നിൽക്കാൻ പറ്റാത്തത് കൊണ്ടൊരു പ്രണയാഭ്യർത്ഥന നടത്തിയ ഒരു ഗെയിം കളിച്ചതാണ് aneesh എന്ന്. എന്തായാലും aneesh aneesh ഇന് പറ്റിയത് എന്താന്ന് വെച്ചാൽ, അല്ല aneesh പറയുന്നതല്ല, കാണുന്നവർക്ക് കുറേ കാര്യങ്ങൾ വ്യക്തമാകുമല്ലോ.
പക്ഷെ aneesh അത് അതെ aneesh ആ സമയത്ത് പറയുന്നുണ്ട്.
aneesh അവിടെ aneesh ഇനൊരു പാളിച്ച പറ്റിയത് അല്ലെങ്കിൽ വോട്ട് കുറയാനുള്ള കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം വരെ ആരും സപ്പോർട്ട് ചെയ്യാത്ത അനുമോളെ സ്നേഹിക്കുന്നു. ഇപ്പൊ പ്രണയത്തിന്റെ പേരിലാണോ എന്തോ എന്തോ സ്നേഹിക്കുന്നു, കാര്യങ്ങൾ ഫുഡ് കൊണ്ട് കൊടുക്കുന്നു, കെയർ ചെയ്യുന്നു, ഒറ്റയ്ക്കിരിക്കുമ്പം തനിച്ചിരിക്കുമ്പോൾ ഒരു സപ്പോർട്ട്, മെന്റൽ സപ്പോർട്ട് കൊടുക്കുന്നു. അങ്ങനെ ഓരോ സപ്പോർട്ടും കൊടുത്തോണ്ടിരിക്കുമ്പോഴാണ് അനുവിനൊരു നല്ല സപ്പോർട്ടായിട്ട് അനു aneesh ഉണ്ട് എന്ന് പറയുകയും സ്വാഭാവികമായിട്ടും aneesh ഇന് വോട്ട് കൂടുകയൊക്കെ ചെയ്തത്. പക്ഷെ ഇവിടെ പറ്റിയത് എന്താണെന്ന് വെച്ചാൽ ഇതിനിടയിലാണ്, അതായത് ഈ പ്രപ്പോസൽ സീൻ കഴിഞ്ഞ് തൊട്ടടുത്ത സമയത്താണ് ബാക്കിയുള്ള മത്സരാർത്ഥികൾ ഔട്ടായി പോയവരൊക്കെ തിരിച്ചു കയറുന്നത്. ആ തിരിച്ചു കയറിയ സമയത്ത് അനുമോളെ ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് എല്ലാവരും വന്നത്. അപ്പൊ ആ വന്നവര് അനുമോളെ ടാർഗറ്റ് ചെയ്യുമ്പോൾ aneesh അവിടെ ഇപ്പം പ്രണയത്തിന്റെ കാര്യം അവിടെ നിൽക്കട്ടെ, പക്ഷേ അനുമോള് ഏതൊരു വിഷയത്തിലും ഒറ്റയ്ക്ക് നിൽക്കും അല്ലെങ്കിൽ കൂട്ടമായിട്ട് അറ്റാക്ക് ചെയ്യുമ്പം ഇടപെട്ടിരുന്ന aneesh ഈ പുറത്തുനിന്ന് ആളുകൾ വന്ന സമയത്ത് സപ്പോർട്ട് ചെയ്യാനോ അല്ലെങ്കിൽ അനുവിനൊരു പോട്ടെ അവരെന്തെങ്കിലും പറഞ്ഞോട്ടെ എന്നുള്ള രീതിയിൽ ഒരു ആശ്വാസം കൊടുത്തില്ല.
പറഞ്ഞിട്ടില്ല ആ സമയത്തെല്ലാം. അതെ,
ആ ഒരൊറ്റ നിലപാട് ഇല്ലായ്മ കൊണ്ടാണ് അനീഷിന് ഉള്ള വോട്ട് കുറയാനും സെക്കൻഡായിട്ട് aneesh മാറാനുള്ള ഒരു കാരണമായിട്ട് വരുന്നത്. ഇനി ഈ പി ആറിന്റെ കാര്യം എന്ന് പറയുന്നത്
അത് മാത്രമല്ല ഈ ഒരു അത് മാത്രമല്ല ഈ റീ എൻട്രികൾ വന്നതിന് ശേഷം ഇപ്പൊ അതിലെ ഒരു ഒരു കുറിപ്പാണ്, ഞാനൊരു കുറിപ്പ് വായിച്ചിട്ടുണ്ടായിരുന്നു. ആ കുറിപ്പിൽ അയാൾ പറയുന്നത്, എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അനുവിന്റെ ഫാനല്ല, എനിക്ക് അനുവിനെ ഇഷ്ടമല്ല, എനിക്ക് അനീഷിനെയാണ് ഇഷ്ടം. പക്ഷേ ആ സമയത്ത് ഇങ്ങനെ ഒരു പ്രശ്നം വന്നപ്പോ ആരും അനുവിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് നിന്നിരുന്നില്ല. എല്ലാവരും വന്നിട്ട് അനുവിനെ ഒരുപാട് ടാർഗറ്റ് ചെയ്യുകയും പുറത്തെ കാര്യങ്ങൾ പറയാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ആ കാര്യങ്ങൾ വെച്ച് തന്നെ ടാർഗറ്റ് ചെയ്ത് ടാർഗറ്റ് ചെയ്ത് അനുവിന്റെ ആ സങ്കടം കണ്ടപ്പോ സഹതാപം തോന്നി വോട്ടിട്ട് പോയതാണ്. ഞാൻ പോലും ആ സഹതാ ആ സങ്കടം കാണുമ്പോ കരച്ചിൽ കാണുമ്പോ നമുക്ക് തന്നെ തോന്നിപ്പോ
ഒരുപക്ഷെ ഈ പറയുന്ന aneesh ഈ പുറത്തുനിന്ന് കണ്ടസ്റ്റൻസ് തിരിച്ച് കയറിയ സമയത്തും അനുമോളെ അവരെ മുന്നൊന്നും സപ്പോർട്ട് ചെയ്തിട്ടില്ല എങ്കിലും മറഞ്ഞു നിന്ന് അനു സാരമില്ലടാ സങ്കടപ്പെടണ്ട എന്ന ഒരൊറ്റ സെന്റൻസ് പറഞ്ഞിരുന്നെങ്കിൽ ഇന്നത്തെ വിന്നർ aneesh തന്നെയായിരുന്നു എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വന്നത്.
അല്ല സപ്പോർട്ട് ചെയ്തില്ല.
ഈ പറയുന്ന പി ആറിന്റെ, അതായത് സുഹൃത്തുക്കളായിട്ട് മാറിയ പി ആറുകളെ കുറിച്ചാണ്. അതായത് ഈ നെവിൻ, അക്ബർ, ഷാനവാസ് ഇവരൊക്കെ അനുവിനെ ആദ്യം ഒരുപാട് സ്നേഹിക്കുകയും അല്ലെങ്കിൽ ഒരു ആദ്യം ഒരു സ്പേസ് അനുവിനുള്ളൊരു സ്പേസ്, അല്ല അക്ബറിന് തുടക്കത്തിലെ ഒരു ഇതുണ്ടായിരുന്നെങ്കിലും ഒരു സ്പേസ് കൊടുക്കുന്നുണ്ടായിരുന്നു, സംസാരിക്കാനാണെങ്കിൽ അല്ലെങ്കിൽ ഒക്കെ ഉള്ളൊരു സ്പേസ് കൊടുക്കുന്നുണ്ടായിരുന്നു.
അക്ബറിനെ നമുക്ക് പറയാൻ പറ്റത്തില്ല. അക്ബർ തുടക്കത്തിലെ ഉം
പക്ഷേ ഈ അവസാന നിമിഷം എത്തിയപ്പം ഈ സ്പേസ് കൊടുക്കലിന് ഉപരി അവരെല്ലാം കൂടെ അനുവിനെ അങ്ങ് ഇമോഷണലി ഡൗൺ ചെയ്യാൻ വേണ്ടിയിട്ട് വട്ടമിട്ട് ആക്രമിച്ചു. പക്ഷെ ആ ഒരു ആക്രമണം സ്വാഭാവികമായിട്ട് അവർ നാലാളുടെയും വോട്ട് അനുവിലേക്ക് പോയി എന്നുള്ളതാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ഇപ്പം അനുവിന്റെ നാശത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അനുവിനെ തമാശയ്ക്ക് എന്തോ ഗെയിമിന്റെ ഭാഗമായിട്ടോ പേഴ്സണലായിട്ടോ എന്തോ അനുവിനെ എതിരെ നിന്നവരുടെ വോട്ട് കൂടെ പോയി. ഈ പറയുന്ന ശത്രുക്കളുടെ വോട്ട് അനുവിന് വിജയമായിട്ട് മാറി. അവര് ശരിക്കും ശരിക്കും അനുവിൻ്റെ ഒരു അൺപെയ്ഡ് പി ആർ എന്ന് പറയുന്നത് ഇതിൻ്റെ അകത്തുള്ള ഈ സുഹൃത്തുക്കളായി മാറി എന്നുള്ളതാണ്.
അല്ല അത് അതെ, അതിപ്പോ ഒരുപാട് ഈ പോസ്റ്റുകൾ വരുമ്പോഴും പറയുന്നത്, ഈവൻ എല്ലാവരും അഖിൽമാരാർ പോലും പറയുന്നത്, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അനുവിനെ വിജയിപ്പിച്ചത് നിങ്ങൾ തന്നെയാണ്, സഹമത്സരാർത്ഥികൾ തന്നെയാണ്. aneesh പ്രണയാഭ്യർത്ഥന നടത്തിയപ്പോൾ അതിനുശേഷം അതിന് അനീഷിന്റെ ഗെയിം ഡൗൺ ആവുകയും പിന്നെ ഈ സഹമത്സരാർത്ഥികൾ വന്നപ്പോൾ അനുവിനെ ടാർഗറ്റ് ചെയ്യുകയും ചെയ്തത് തന്നെയാണ് അനുവിന് വോട്ട് കൂടാൻ കാരണം. അങ്ങനെ സംഭവിച്ചില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ ഇപ്പോ അനീഷിന് അത് അനു അനീഷിന് ആ ഒരു കപ്പ് സ്വന്തമാക്കാൻ പോകുന്നത് aneesh തന്നെയായിരിക്കും. സെക്കൻഡ് റണ്ണറപ്പോ അല്ലെങ്കിൽ തേർഡ് റണ്ണറപ്പോ അനു ആയി മാറിയേനെ, അത് ഉറപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ വിജ ഇത് വിജയിപ്പിച്ചത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പി ആർ എന്ന് പറയുന്നത് ഈ സുഹൃത്തുക്കൾ തന്നെയാണ്.
സുഹൃത്തുക്കൾ തന്നെയാണ് എന്നുള്ളതാണ്. എന്തായാലും അനുമോളെ ആലോചിച്ച് ഏറ്റവും കൂടുതൽ അഭിമാനപ്പെടുന്ന അനുമോളുടെ നാട്ടുകാരെ കഴിഞ്ഞ ദിവസം കാണാനിടയായി. അവരൊക്കെ പറയുന്നത് ഇപ്പോൾ ഇതെന്തൊക്കെയാണെങ്കിലും ഗെയിം തന്നെയാണ്, അവസാനം ഇങ്ങനെയൊക്കെ സംഭവിക്കുള്ളൂ. പിന്നെ ഈ ആളുകൾ ഒരുപാട് നെഗറ്റീവ് പറയുന്നുണ്ട്. ആ നെഗറ്റീവ് പറയുന്നത് അല്ലെങ്കിൽ അനുമോൾക്കെതിരെ പറയുന്നത് എന്ന് പറയുന്നത് എല്ലാ സീസണിലും ഉണ്ടാകുന്നത് പോലെ ഒരു വിന്നർ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും അവരായിരുന്നില്ല അതിൻ്റെ അവകാശികൾ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അഭിപ്രായമുണ്ട്. അതുപോലെ തന്നെയാണ് ഈ അനുവിൻ്റെ കേസിലും സംഭവിക്കുന്നത്. അനു ശരിക്കും അർഹയായ ഒരു വിന്നർ തന്നെയാണ് എന്നുള്ളൊരു അഭിപ്രായമാണ് നാട്ടുകാർ കഴിഞ്ഞ ദിവസം നമ്മളടുത്ത് പറഞ്ഞത്. പക്ഷേ അത് കഴിഞ്ഞതിന് ശേഷം ഇന്നിപ്പോൾ ഞാനൊരു നൂറേൻ്റെ നൂറയും ആദിലയും കൂടെ ഒരു ബൈറ്റ് കൊടുത്തത് കണ്ടു. അപ്പോൾ അതിലും നൂറ ആദിലയും പറയുന്നത് ഞാൻ അനുമോളുടെ വീട്ടിൽ പോകും, ഞങ്ങൾ അനുമോളുടെ വീട്ടിൽ പോകും, പൂർണ്ണമായിട്ട് അവർക്ക് വേണ്ടുന്ന എല്ലാ സപ്പോർട്ടും കൊടുക്കും, അവൾ അതിന് ഡിസേർവിങ് തന്നെയാണ് എന്ന തരത്തിൽ നൂറ ആദിലയും ഇപ്പൊ പ്രതികരിച്ചിട്ടുണ്ട്. എന്തായാലും
അത് മാത്രമല്ല പട്ടായയില് ടൂർ പോകാനൊക്കെ ആയിട്ട് ഇവര് കാത്തു നിൽക്കുന്നുണ്ട്. അത് പറയുകയും ചെയ്തു, നൂറ തന്നെ പറയുകയും ചെയ്തു, ഞങ്ങൾ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അനു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവൾ അവളുടെ തെറ്റുകൾ അക്സെപ്റ്റ് ചെയ്തിട്ട് ചെയ്യത്തില്ല.
ഉം
അതാണ് ഏറ്റവും വലിയ പ്രശ്നമെന്ന് നൂറ പറയുന്നുണ്ട്.
ഇല്ല, അനു വാശിക്കാരിയാണ് എന്ന് തന്നെയാണ് പൊതുവെ ബന്ധുക്കൾ പോലും പറയുന്നത്. കുറച്ച് വാശിയുള്ള കൂട്ടത്തിലാണ്. പക്ഷെ ആ വാശി ഒരു വിജയത്തിലേക്ക് എത്തിയാൽ മാത്രമേ നിൽക്കുള്ളൂ എന്നുള്ളതാണ് അനുവിനെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്. ഈ പറയുന്നത് പോലെ മാർഗമല്ലല്ലോ ലക്ഷ്യമല്ലേ പ്രധാനം, അതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്.
ലക്ഷ്യം അതെ.